ഓരോ നിമിഷവും മറ്റ് ഇൻഡസ്ട്രികളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമയ്ക്ക് പുതിയൊരു സൂപ്പർ ഹീറോ ലഭിച്ചിരിക്കുകയാണ്. കല്യാണി പ്രിയദർശൻ നായകനായി എത്തിയ ലോക ചാപ്റ്റർ വൺ ആണ് പ്രേക്ഷകർക്ക് പുത്തൻ ദൃശ്യവിസ്മയം സമ്മാനിച്ച് ലോകയ്ക്ക് ബോക്സ് ഓഫീസിലും ഗംഭീര അഭിപ്രായമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ രണ്ടാം വാരത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ചിത്രം. ഈ അവസരത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതുവരെ റിലീസ് ചെയ്ത സിനിമകളിൽ മികച്ച ഓപ്പണിംഗ് വീക്കെൻഡ് കളക്ഷൻ പടം നേടിയ പടങ്ങളുടെ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്താണ് ലോകയ്ക്കുള്ളത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഈ റിപ്പോർട്ട് പ്രകാരം ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് മോഹൻലാൽ ചിത്രമായ എമ്പുരാനാണ്. എൺപത്തെട്ട് കോടിയിലധികം രൂപയാണ് എമ്പുരാന്റെ ഓപ്പണിംഗ് വീക്കെൻഡ് കളക്ഷൻ. അമ്പത്തിനാല് കോടിയുമായി ലോക രണ്ടാം സ്ഥാനത്ത് എത്തിയപ്പോൾ തുടരുമാണ് മൂന്നാം സ്ഥാനത്ത്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം കൂടിയാണ് തുടരും. ആലപ്പുഴ ജിംഖാനയാണ് നാലാം സ്ഥാനത്ത്. മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിലൊരുങ്ങിയ ഹൃദയപൂർവ്വം അഞ്ചാം സ്ഥാനത്തേക്കാണ്. പന്ത്രണ്ട് കോടിയിലധികം നേടിയ മമ്മൂട്ടി ചിത്രം ബസൂക്കയും ലിസ്റ്റിലുണ്ട്. മികച്ച ഓപ്പണിംഗ് വീക്കെൻഡ് കളക്ഷൻ കിട്ടിയ പത്ത് സിനിമകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ എമ്പുരാൻ എൺപത്തെട്ട് പോയിൻറ്റ് രണ്ട് ആറ് കോടി, ലോക ചാപ്റ്റർ വൺ ചന്ദ്ര അമ്പത്തിനാല് പോയിൻറ്റ് ഏഴ് കോടി, തുടരും അമ്പത്തൊന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച് കോടി, ആലപ്പുഴ ജിംഖാന ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ഏഴ് മൂന്ന് കോടി, ഹൃദയപൂർവ്വം പതിനെട്ട് പോയിൻറ്റ് പൂജ്യം നാല് കോടി, രേഖാചിത്രം പതിനേഴ് പോയിൻറ്റ് രണ്ട് മൂന്ന് കോടി, ഓഫീസർ ഓൺ ഡ്യൂട്ടി പതിനഞ്ച് പോയിൻറ്റ് ഒന്ന് മൂന്ന് കോടി, ബസൂക്ക പന്ത്രണ്ട് പോയിൻറ്റ് പൂജ്യം ഒമ്പത് കോടി, ഐഡന്റിറ്റി എട്ട് പോയിൻറ്റ് മൂന്ന് അഞ്ച് കോടി, നരിവേട്ട ഒമ്പത് പോയിൻറ്റ് എട്ട് ഏഴ് കോടി എന്നിവയാണ് പത്ത് ആദ്യ പത്തിൽ സ്ഥാനങ്ങളിൽ ഉള്ളത്.